ഇവരെവിടെയൊക്കെ വലിഞ്ഞു കയറുന്നു, അവിടെ എല്ലാം ഇവർ പ്രശ്നങ്ങൾ അഴിച്ചു വിടുവാണ്. പടിഞ്ഞാറൻ നഗരമായ ബെർഗൻ, അവിടെയും ഇതുപോലെ തന്നെ പ്രതിഷേധത്തിനിടയിൽ ഈ സിയാർ നേതാവ് തന്നെ ലാർസ് തോർസൺ അദ്ദേഹത്തെ ആക്രമിച്ചു. പ്രതിഷേധത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന്, സംഘർഷങ്ങൾ രൂക്ഷമാകാതിരിക്കുന്നതിന് വേണ്ടി ഈ പിന്നെ പ്രകടനത്തിൽ പങ്കെടുക്കരുത് എന്ന് പറഞ്ഞു. നോർവേയിലെ ഇസ്ലാമിക് കൗൺസിലും സാംസ്കാരിക മന്ത്രിയായ ആബിദ് രാജ, അദ്ദേഹമൊക്കെ നേരത്തെ തന്നെ പറഞ്ഞു, അതിനകത്ത് പങ്കെടുക്കണ്ട, കലാപമുണ്ടാകും, ആക്രമണമുണ്ടാകും. അങ്ങനെ ഇസ്ലാമും ആന്റി ഇസ്ലാമും ചേരി തിരിഞ്ഞ് ഒരു പ്രക്ഷോഭം രാജ്യത്തിന്റെ സ്വസ്ഥതയെ നശിപ്പിച്ചു. ഇത് യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ട്രംപ് അടക്കമുള്ള കുടിയേറ്റ വിരുദ്ധർക്ക് പിന്തുണ കൂടി വരാൻ കാരണം എന്താണ്? സ്വന്തം രാജ്യത്തിന്റെ ആളുകളുടെ സമാധാനം ഈ അഭയാർത്ഥികളുടെ കാൽ കീഴിൽ പണയം വെച്ചിട്ടാണ് അവർ ഔദാര്യം പോലെ അവരെ പിടിച്ച് ഈ രാജ്യത്തേക്ക് കയറ്റുന്നത്. കാലിഫോർണിയയിലെ പിറ്റ്സർ സർവകലാശാലയിലെ സോഷ്യോളജി വിഭാഗം അധ്യാപകനായ പ്രൊഫസർ ഫിൽ സുക്കർമാൻ, അദ്ദേഹം എഴുതിയ ലോക പ്രശസ്തമായ ഒരു പുസ്തകമാണ് ദൈവരഹിത സമൂഹം, Society Without God publish God, Society Without God, ദൈവരഹിത സമൂഹം. ഇത് സ്കാൻഡിനേവിയയുടെ മതരാഹിത്യ ജീവിതത്തെ സംബന്ധിച്ചിട്ടാണ് സുന്ദരമായി വർണ്ണിച്ചിരുന്നത്. ഇന്നത് കാണാനില്ല കേട്ടോ. 2005, 2006 വർഷങ്ങളിൽ സ്വീഡനിലും ഡെൻമാർക്കിലുമൊക്കെ 14 മാസങ്ങൾ താമസിച്ച തന്റെ അനുഭവങ്ങളായിരുന്നു സുക്കർ.